കേരളത്തിലെ ബി ജെ പിയുടെ ഏക എം പി സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട ദേശീയ തലത്തിൽ ചർച്ച. ഇന്ദിരാഗാന്ധിയെ ഇന്ത്യയുടെ മാതാവ് എന്ന് വിശേഷിപ്പിച്ച സുരേഷ് ഗോപിയുടെ വാക്കുകളിൽ ബി ജെ പി നേതൃത്വം അസ്വസ്ഥമായി. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി കൂടിയായതിനാൽ പറഞ്ഞു വായെടുത്തതും ദില്ലിയിൽ വിഷയമെത്തി. ദേശീയ മാധ്യമങ്ങൾ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ മാതാവ് എന്ന് ബി ജെ പി മന്ത്രി എന്ന തലക്കെട്ടുകളിട്ടു. ഇന്ന് കരുണാകരന്റെ പൂങ്കുന്നത്ത് സ്ഥിതി ചെയ്യുന്ന മുരളി മന്ദിരം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ ഇന്ത്യയുടെ മാതാവ് എന്നും അന്തരിച്ച കോൺഗ്രസ് മുഖ്യമന്ത്രി കെ കരുണാകരനെ ധീരനായ ഭരണാധികാരിയെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വിശേഷിപ്പിച്ചു. ബി ജെ പി നേതാവ് കരുണാകരനെ മാർക്സിസ്റ്റ് പ്രവർത്തകനായ ഇ കെ നായനാരെയും തന്റെ രാഷ്ട്രീയ ഗുരുക്കൾ എന്ന് വിളിച്ചു. ഇ കെ നായനാരുടെ വസതിയും കഴിഞ്ഞ ദിവസം കണ്ണൂരിലെത്തി സുരേഷ് ഗോപി സന്ദർശിച്ചിരുന്നു. കെ കരുണാകരനെ പുകഴ്ത്തിയതിലും ഇ കെ നായനാരെ പുകഴ്ത്തിയതിലും ബി ജെ പി നേതൃത്വം ഞെട്ടിയില്ല. കാരണം ആ ഞെട്ടൽ കേരളത്തിൽ മാത്രമുള്ള ബി ജെ പി പ്രവർത്തകർക്കായിരിക്കും. ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ മാതാവ് എന്ന വിളിയാണ് ബി ജെ പിയെ ദേശീയ തലത്തിൽ വീർപ്പുമുട്ടിച്ചത്. മഹാത്മാഗാന്ധി ഇന്ത്യയുടെ പിതാവ് എങ്കിൽ മാതാവ് ഇന്ദിര എന്ന സ്ഥാനം ഒരു ബി ജെ പി മന്ത്രി തന്നെ കൽപ്പിച്ചു പറയുക എന്നതിലും അസ്വാഭാവികതകളുണ്ട്. ഏപ്രിൽ ഇരുപത്തിയാറിന് നടന്ന തിരഞ്ഞെടുപ്പിൽ ത്രികോണ മത്സരത്തിൽ തന്റെ രാഷ്ട്രീയ ഗുരുവായ കെ കരുണാകരന്റെ മകനെയാണ് മൂന്നാം സ്ഥാനത്ത് എത്തിച്ചത്. സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്ത് എത്തിയ കരുണാകരന്റെ മകനും കോൺഗ്രസ് നേതാവുമായ കെ മുരളീധരന്റെ പ്രതീക്ഷകൾ തകർത്ത് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ചു എന്നതാണ് രസകരം. കരുണാകരൻ സ്മാരകത്തിലേക്കുള്ള തന്റെ സന്ദർശനത്തിന് രാഷ്ട്രീയ അർത്ഥം ചേർക്കരുത് എന്ന് മാധ്യമപ്രവർത്തകരോട് അഭ്യർത്ഥിച്ച ബി ജെ പി നേതാവ് തന്റെ ഗുരുവിന് ആദരാഞ്ജലികൾ അർപ്പിക്കാനാണ് ഇവിടെ വന്നത് എന്ന് പറഞ്ഞു. നായനാരെയും ഭാര്യ ശാരദ ടീച്ചറെയും പോലെ കരുണാകരനുമായും ഭാര്യ കല്യാണിക്കുട്ടിയമ്മയുമായും തനിക്ക് അടുത്ത ബന്ധമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. നായനാരുടെ കണ്ണൂരിലെ വീട്ടിലെത്തി ജൂൺ പന്ത്രണ്ടിന് കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം പുതുക്കിയിരുന്നു. ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിന്റെ മാതാവ്, ഇന്ത്യയുടെ മാതാവായി കാണുമ്പോൾ കരുണാകരനാണ് തനിക്ക് സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിയുടെ പിതാവ് എന്ന് കേന്ദ്രമന്ത്രി സുരേഷ് വ്യക്തമാക്കി. കരുണാകരനെ കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ദക്ഷിണേന്ത്യൻ പാർട്ടിയുടെ സ്ഥാപകരോടോ സഹസ്ഥാപകരോടോ കാണിക്കുന്ന അനാദരവല്ല എന്നും അദ്ദേഹം വിശദീകരിച്ചു. സുരേഷ് ഗോപി കരുണാകരന്റെ കുടീരത്തിൽ പുഷ്പങ്ങൾ അർപ്പിച്ച് ഏറെ നേരം പ്രാർത്ഥിച്ചു. കരുണാകരന്റെ ഭരണപരമായ കഴിവുകളെ പ്രശംസിക്കുകയും അദ്ദേഹത്തിന്റെ തലമുറയിലെ ധീരനായ ഭരണാധികാരി എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിലും മുരളി മന്ദിരം സന്ദർശിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു എങ്കിലും രാഷ്ട്രീയ കാരണങ്ങളാൽ അടുത്തിടെ ബി ജെ പിയിലേക്ക് കൂറുമാറിയ പത്മജ വേണുഗോപാൽ തന്നെ നിരുത്സാഹപ്പെടുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീട് നഗരത്തിലെ പ്രസിദ്ധമായ ലൂർദ് മാതാ പള്ളിയിലും സുരേഷ് ഗോപി എത്തി പ്രാർത്ഥന നടത്തി. മകളുടെ വിവാഹവേളയിൽ അദ്ദേഹവും കുടുംബവും സെന്റ് മേരിയുടെ വിഗ്രഹത്തിന് സ്വർണ്ണക്കിരീടം സമർപ്പിച്ചത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾ അദ്ദേഹത്തെ ലക്ഷ്യം വയ്ക്കാൻ ഉപയോഗിച്ചു. അത് മഞ്ഞലോഹമല്ല, ചെമ്പുകൊണ്ടാണ് എന്ന ആരോപണം ഉയർന്നിരുന്നു. ഇപ്പോൾ അതേ മാതാവിന് സ്വർണ്ണ കൊന്തയാണ് നൽകിയത്. എന്തായാലും കേരളത്തിൽ ബി ജെ പി പാർട്ടിക്ക് വ്യക്തമായ അടിത്തറ പാകിയ മഹാരഥന്മാരുണ്ട്. അവിടെ സുരേഷ് ഗോപി എത്തിയിട്ടില്ല എന്നതും ഇപ്പോൾ ചർച്ചയായി. News desk Karma News.